തസ്കിയയുടെ സഹോദരി തബ്ഷീറ തന്റെ സഹോദരിയെക്കുറിച്ച് പങ്കുവച്ച വാക്കുകൾ കണ്ണുനീരോടെയല്ലാതെ കേൾക്കാൻ കഴിയില്ല. കഴിഞ്ഞ 3 ദിവസം മുമ്പാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് MBBS വിദ്യാർത്ഥിനിയായ OMA സലാമിന്റെ മകൾ തസ്കിയ എന്ന 24-കാരി മെഡിക്കൽ ഹെൽത്ത് ക്ലബ്ബ് മീറ്റിംഗുമായി ബന്ധപ്പെട്ട് കൽപ്പറ്റയിൽ പോയി തിരിച്ചു വരുന്നതിനിടയിൽ കോഴിക്കോട് ജില്ലയിലെ പിണങ്ങോട് വളവിൽ വെച്ച് അവളും കൂട്ടുകാരിയും സഞ്ചരിച്ച സ്കൂട്ടർ താഴ്ചയിലേക്ക് മറിയുകയും തസ്കിയ മരണത്തിന് കീഴടങ്ങുകയും സുഹൃത്ത് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലാവുകയും ചെയ്തത്. പിന്നീടാണ് തസ്കിയ ആരാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ജനങ്ങൾ വളരെ വേഗത്തിൽ അറിയുകയും അവളുടെ നിശ്ചയദാർഢ്യത്തോടെയുള്ള വാക്കുകളും മോട്ടിവേഷൻ പ്രസംഗങ്ങളും ധാരാളം ആളുകൾ കേൾക്കുകയും നല്ലൊരു കഴിവുറ്റ നാട്ടുകാർക്കും സമൂഹത്തിനും ഗുണകരമായി വളരേണ്ടിയിരുന്ന ഒരു പെൺകുട്ടി അകാലത്തിൽ പൊലിഞ്ഞു പോയതിനെക്കുറിച്ച് ജനങ്ങളെല്ലാം വിഷമം പങ്കുവെക്കുകയും ചെയ്തു. ഫാസിസ്റ്റ് ഭരണകൂടം അവർക്കെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിൽ ജയിലിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന പിതാവിന്റെ വരവും ആ പിതാവിന്റെ വാക്കുകളും സമൂഹത്തിൽ കണ്ണുനീർ പടർത്തി. എന്നാൽ ഇപ്പോൾ സ്വന്തം സഹോദരിയുടെ കുറിപ്പുകളാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് സങ്കടത്തിന്റെ സൂചിയായി ആഴ്ന്നിറങ്ങുന്നത്. തബ്ഷീറ എന്ന തസ്കിയയുടെ സഹോദരി ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ദീദിയെ, നെയ്തുകൂട്ടിയ സ്വപ്നങ്ങൾ ബാക്കിയിരിക്കെ നീ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി പോയല്ലേ. ഏത് പ്രതിസന്ധിയെയും കരുത്തോടെ നേരിട്ട് എങ്ങും വാപ്പാന്റെ മോൾ എന്ന മുദ്രകുത്തപ്പെട്ടവൾ, എന്നും ഞങ്ങൾക്ക് തണലായി നിന്നവൾ. മുന്നോട്ട് വെച്ച കാലുകൾ പിന്നോട്ടില്ല എന്ന ദീദിന്റെ വാക്കുകൾ ഇപ്പോഴും കാതുകളിൽ അലയടിച്ചു കേൾക്കുന്നുണ്ട്. നീ ഭാഗ്യവതിയാ ദീദിയെ. ഒരു നോക്ക് കണ്ടിട്ടോ പരിചയപ്പെട്ടിട്ടോ ചെയ്തിട്ടില്ലെങ്കിലും ദീദിന്റെ വാക്കുകൾ കൊണ്ടും സംസാരം കൊണ്ടും എഴുത്തുകൊണ്ടും മാത്രം മനസ്സിൽ ഇടം പിടിച്ച എത്രയോ പേരുണ്ട്. ദീദിന്റെ പ്രചോദന വാക്കുകൾ കേട്ടുകൊണ്ട് മാത്രം സ്റ്റെതസ്കോപ്പിനെ സ്വപ്നം കാണുന്നവരുണ്ട്. ദീദിക്ക് അറിയുന്നതും അറിയാത്തതുമായി ആയിരങ്ങളാണ് ദീദിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതി കുറിക്കുന്നത്. 24 മണിക്കൂറോളം ദീദിയെ വീട്ടിൽ കിടത്തിയിട്ടും 5 മിനിറ്റ് വിടവില്ലാതെ മയ്യത്ത് നമസ്കാരം നടന്നുകൊണ്ടേയിരുന്നു. എല്ലാവർക്കും ദീദി പ്രിയപ്പെട്ടവളായിരുന്നു. അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയ ഓരോരുത്തരുടെയും മുഖത്ത് അത് പ്രകടമായിരുന്നു. എന്നും രാത്രി വീഡിയോ കോൾ ചെയ്ത് ഒന്നും രണ്ടും പറഞ്ഞ് തല്ലുകൂടി കോൾ കട്ടാക്കുന്നത് നമുക്ക് പതിവല്ലായിരുന്നോ? ഇനി ദീദി വിളിക്കില്ലാലോ. ലീവിന് വരുന്ന ദിനങ്ങളിൽ രാത്രി ഉറക്കൊഴിച്ച് നമ്മൾ 1-2 മണിവരെ വിശേഷം പങ്കുവച്ചും കളിച്ചും ചിരിച്ചും സമയം നീക്കിയില്ലാർന്നോ?
നമ്മൾ ചർച്ച ചെയ്യാറില്ലായിരുന്നോ? വീട്ടിൽ ആദ്യമായി പന്തൽ കെട്ടുന്നതും അത് ദീദിന്റെ കല്യാണത്തിനാവുമെന്നും അത് എങ്ങനെയായിരിക്കുമെന്നും തുടങ്ങി കുറെ പറയാറില്ലായിരുന്നോ? ഇന്നലെ ഇവിടെ ആദ്യമായി പന്തൽ കെട്ടി. ദീദി കണ്ടില്ലെന്ന് മാത്രം. വീടിന്റെ ഓരോ മുക്കിനും മൂലയ്ക്കും പറയാൻ ഓർമ്മകൾ ഏറെയാണ്. ഷോക്കേസിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ദീദിയുടെ നൂറുകണക്കിന് ട്രോഫികളിൽ ഓരോന്നിനും പറയാനുള്ള കഠിനാധ്വാനത്തിന്റെയും മറ്റും കഥകൾ ഏറെയാണ്. വാപ്പ വന്നിട്ട് ചെയ്യാൻ ബാക്കി വെച്ച സ്വപ്നങ്ങൾ എത്രയെത്ര ബാക്കി. വാപ്പാക്ക് ജാമ്യം കിട്ടി ജയിലിൽ നിന്നും കൊണ്ടുവരുന്നത് മുതൽ നമ്മൾ നെയ്തുകൂട്ടിയ സ്വപ്നങ്ങൾ എത്രയെത്രയായിരുന്നു. നമ്മൾ ആറുപേർ ഇന്നലെ അവസാനമായി ഒരുമിച്ച് കൂടി ദീദിയെ. ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ അവിടെ കളിയായി, ചിരിയായി, പരസ്പരം പാരവെക്കലായി. എന്നാൽ ആദ്യമായി നമുക്കിടയിൽ ഇന്നലെ മൗനം തളം കെട്ടി. അത് പുഞ്ചിരി തൂകി നിശ്ചലമായി കിടക്കുന്ന ദീദിയെ കണ്ടായിരുന്നു. സ്വർഗത്തിലേക്ക് പോകുവാനുള്ള സന്തോഷവും തിടുക്കവും ആ പൂമുഖത്ത് പ്രകടമായിരുന്നു. സ്വർഗത്തിലിപ്പോൾ ഗസ്സയിലെ മക്കൾ നിറഞ്ഞു പറന്നു കളിക്കുന്നുണ്ടാവും. ദീദിയും സന്തോഷത്തോടുകൂടി അവരടുത്തേക്ക് പൊക്കോ. നമുക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ച് കാണാം. അസ്സലാമു അലൈക്കും. ഇതൊക്കെ കേട്ടാൽ ആരുടെ മനസ്സിനാണ് ചാഞ്ചാട്ടം സംഭവിക്കാതിരിക്കുക? തന്റെ സഹോദരിയെക്കുറിച്ച് കുഞ്ഞുപെങ്ങൾ എത്രമാത്രമാണ് വാചാലമാകുന്നത്. അവർക്ക് ഇനിയും എത്രയോ കഥകൾ പറയാനുണ്ടാകും. സങ്കടത്തിന്റെയും സന്തോഷത്തിന്റെയും നിറമുള്ള ജീവിത കഥകൾ. എത്രമാത്രം സങ്കടത്തോടെയായിരിക്കും തബ്ഷീറ ഈ വാക്കുകൾ കുറിച്ചിട്ടുണ്ടാവുക. മരിച്ച് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ അവരുടെ കൈകൾക്ക് പേന പിടിക്കാനും മനസ്സിൽ അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കാനുമുള്ള മനക്കരുത്ത് വന്നിരിക്കുന്നു. ഇതൊക്കെ തന്നെയാണല്ലോ ഈമാനിന്റെ അടയാളം. പടച്ചവൻ അവർക്ക് വലിയ ക്ഷമ കൊടുക്കട്ടെ. തസ്കിയ എന്ന സ്വപ്നങ്ങൾക്ക് ചിറകുകൊടുത്ത പെൺകുട്ടി അവസാനം ആ ചിറകുമായി സ്വർഗലോകത്തേക്ക് പറന്നു. അവർക്ക് സ്വർഗത്തിൽ സന്തോഷിക്കാനുള്ള ഭാഗ്യം പടച്ചവൻ കൊടുക്കട്ടെ.